എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ. എന്താ വെച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഹീറോൻ്റെ പ്ലഷർ ഉണ്ടായിരുന്നു. അപ്പോൾ വൈഫിന് മേടിച്ച വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ കമ്പനി സർവീസ്, അതായത് ഞാൻ ഷോപ്പിൻ്റെ പേര് എടുത്ത് പറയണം, നമ്മുടെ തൃശ്ശൂർ തന്നെ ഉള്ള പുഴയ്ക്കലുള്ളൊരു ഷോപ്പ്, അവിടെയാണ് ഞാൻ കമ്പനി സർവീസ് എഴുതിയിരുന്ന വണ്ടിയാണ്. നമ്മൾ എല്ലാ സർവീസും ചെയ്യായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഫ്രീ സർവീസ് കഴിഞ്ഞതിന് ശേഷം പെയ്ഡ് സർവീസും ചെയ്തിരുന്നു. അങ്ങനെ ഇവിടെ ചെയ്തിരുന്ന വണ്ടി നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ചു. വണ്ടി ഒന്ന് ഇടിച്ചപ്പോൾ വണ്ടി ഒരു നല്ല ഒരു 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 ബസ്സൊക്കെ ഓടിച്ചു വരുന്നൊരു പയ്യൻ്റെ വളരെ വലിയൊരു അനാസ്ഥ കാരണം വണ്ടിയുടെ റൈറ്റ് സൈഡിൽ വന്നിട്ട് ഇടിച്ച് വണ്ടിയുടെ റൈറ്റ് സൈഡിലെ മഫ്ലറൊക്കെ തകർന്നു. അത് എഞ്ചിൻ്റെ ക്രാങ്ക് കേസ് പൊട്ടി. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി നമ്മൾ ലോക്കലായിട്ട് നമ്മുടെ പറപ്പൂരുള്ള മുഹമ്മദ് അലിയുടെ അവിടെ റിപ്പയറിന് കൊടുത്തു. അവൻ ആ ക്രാങ്ക് കേസ് അഴിക്കാൻ വേണ്ടി അഴിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എഞ്ചിൻ അഴിക്കണം. എഞ്ചിൻ അഴിച്ചപ്പോൾ അവസ്ഥ ഭയങ്കരമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനി സർവീസ് ചെയ്തിരുന്ന വണ്ടിയിൽ പിസ്റ്റൻ എനിക്ക് ഓയിൽ കയറി കൊടുക്കുക, റിങ് ഇതായിട്ട്. അപ്പോൾ കറക്റ്റ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വണ്ടി കേട്ടോ, എല്ലാ സർവീസും. ആകെ 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആ വണ്ടി. അപ്പോൾ ആ വണ്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. 3 കൊല്ലം അതിൻ്റെ വണ്ടി എടുത്തിട്ട് അപ്പോൾ 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മൾ സർവീസ് ഓയിൽ മാറുക എല്ലായിടത്തും, എല്ലാ പ്രാവശ്യം പോകുമ്പോഴും നമ്മൾ നിർബന്ധിച്ച് ഓയിൽ മാറ്റിക്കായിരുന്നു. എന്നിട്ടാണ് ഇങ്ങനെ അവർ കറക്റ്റ് ഓയിൽ മെയിൻറ്റെയിൻ ചെയ്യാണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. നമ്മളിട്ട് നോക്കാറുമില്ല, അത് നമ്മുടെ മിസ്റ്റേക്ക്. അപ്പോൾ നമ്മൾ പിന്നെ എൻ്റെ ഒരു ഹോണ്ടയുടെ വണ്ടി എടുത്തപ്പോൾ, ഈ ലിവോ എടുത്തപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് അവർ വിളിക്കുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയാറ്. അപ്പോൾ നമ്മൾ മുതുവറയിലെ നമ്മുടെ അവിടെ കയറ്റത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള കടയിൽ മാറ്റും, അവിടെ ഓയിൽ മാറാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ മാറാറുണ്ട്, അല്ലെങ്കിൽ മുഹമ്മദ് അലിയുടെ അവിടെ മാറും. മുഹമ്മദ് അലിയുടെ അവിടെ പോയപ്പോൾ അവന് തിരക്ക് കൂടുതലാണ്, നല്ല ഓയിൽ ചേഞ്ച് മാത്രമല്ലേ നമുക്കുള്ളൂ. അപ്പോൾ പിന്നെ അവന് നമ്മളെ കയറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഹോണ്ടയുടെ നമ്മൾ ഷോറൂമിൽ കൊടുക്കാറില്ല. ഷോറൂമിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോൾ ഈവൻ കാറായാലും കൊടുക്കുമ്പോൾ, കാറിൻ്റെ അനുഭവം ഞാൻ വേറെ പറയാം. അപ്പോൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടിയിൽ കിലോമീറ്ററൊക്കെ നോക്കി വയ്ക്കുക. അതൊക്കെ ഒരു നല്ല കാര്യം. എന്താ വെച്ചാൽ പോരുമ്പോൾ നമ്മൾ കിലോമീറ്റർ വീഡിയോ ഫോട്ടോ എടുത്ത് പോരുക. അപ്പോൾ ഇന്ന് നമുക്ക് ഹോണ്ട ലിവോ ഈ വണ്ടിയുടെ കഥ വേറെയാ. ലിവോ കിട്ടാൻ പെട്ട പാട് നമുക്ക് വേറെ പറയാം. അപ്പോൾ നമുക്ക് ഹോണ്ട ലിവോയിൽ ഓയിൽ ചേഞ്ച് ചെയ്യണത് എങ്ങനെയാണ്? നമുക്ക് ആർക്കും സാധാരണക്കാർക്ക് ചെയ്യാവുന്ന സംഭവമുള്ളൂ. ഓയിൽ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പിന്നെ ഓയിലുള്ള കാരണം നമ്മൾ സിമ്പിളായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഓയിൽ കടയിൽ നിന്ന് മേടിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവമുള്ളൂ. ഒരു അരമണിക്കൂർ നേരത്തെ സമയമുള്ളൂ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ആദ്യം ടൂൾസ് എങ്ങനെയാണ്, എന്താണ് സെറ്റപ്പ് എന്നൊക്കെ നോക്കാം അല്ലേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിലിട്ടു. സെൻട്രൽ സ്റ്റാൻഡിലിട്ടിട്ട് ഞാൻ നോക്കിയത് എവിടെ ഇതിൻ്റെ നെറ്റ് എന്നാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇവിടെ കണ്ടാ നമ്മുടെ ചേസിൻ്റെ അവിടെ ചേസ് നമ്പർ എഴുതിയതിൻ്റെ തൊട്ടടുത്ത്, ക്യാമറ അങ്ങോട്ട് കിട്ടുന്നില്ല എന്നുണ്ടല്ലേ, ആ ചേസ് നമ്പർ എഴുതിയതിൻ്റെ തൊട്ടടുത്ത് കണ്ട ഇതാണ് നമ്മുടെ ഡ്രെയിൻ നട്ട്. അപ്പോൾ നമുക്കത് ചേസ് നമ്പർ അല്ല, എൻജിൻ നമ്പർ അല്ലേ അത്? ആ അല്ല, ചേസ് നമ്പറാണ്. അപ്പോൾ ചേസ് നമ്പർ ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അല്ല, എൻജിൻ നമ്പർ തന്നെയാണ്, സോറി, നമ്മൾ എൻജിൻ നമ്പറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആ ഡ്രെയിനായിട്ട് അഴിക്കണം. അപ്പോൾ നമുക്കൊരു ട്രേ വെച്ച് നമുക്ക് ഓയിൽ ഡ്രെയിൻ ചെയ്യണം ആദ്യം. അപ്പോൾ ഇതിന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു 12-ൻ്റെ സ്പാനർ വേണ്ട. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പാനർ ഉണ്ട് ഓൾറെഡി. നമ്മുടെ കയ്യിൽ ടപ്പാരിയരെ ഒരു സെറ്റ് ഉണ്ട്. അപ്പോൾ ടപ്പാരിയരെ സെറ്റ് ചെയ്യുന്നത് നമുക്ക് 12 എടുക്കാം, റാച്ചറ്റ് എടുക്കാം. നമുക്കിനി ഇത് ഫിറ്റ് ചെയ്തിട്ട് അഴിക്കാം. ഞാൻ തന്നെ വീഡിയോ എടുക്കണ ഒരു എന്താ പറയുക, വീഡിയോ എടുക്കലും ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. അയ്യോ വേണ്ട, ഞാൻ അഴിക്കണ വീഡിയോ എടുക്കാതെ നല്ലത്. ട്രേ നോക്കിയപ്പോൾ നമുക്കൊരു ട്രേയും കിട്ടാല്ലേ. അപ്പോൾ നമ്മുടെ ബയോ വേസ്റ്റ് ഇല്ലേ, അതിൻ്റെ ട്രേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിത് അഴിച്ച് നോക്കാം അല്ലേ. നമ്മൾ ശരിക്കും നമ്മൾ എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 12 അല്ല കേട്ടോ ചേട്ടാ, 12 തന്നെയാണല്ലേ. നമ്മളൊന്ന് ചൂടായിട്ട് ഒരു റൗണ്ട് ഓടി വന്നിട്ട് എൻജിൻ ഓയിൽ ഡ്രെയിൻ ചെയ്യുമ്പോൾ നല്ലതായിരിക്കും. എന്താ വെച്ചാൽ പെട്ടെന്ന് ഓയിലുണ്ട് പോരും. അപ്പോൾ നമുക്കിത് ഡ്രെയിൻ ചെയ്തിട്ട് ബാക്കി വീഡിയോ പറയാം. അപ്പോൾ നമ്മളത് അഴിച്ചിട്ടുണ്ട്, നമ്മളത് നട്ടഴിക്കുകയാണ്. ഇതൊക്കെ ഒരു രസമുള്ള പരിപാടിയാട്ടാ. എനിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ട് ചെയ്യണ്. അമ്പ കണ്ട, നല്ല ചൂടുള്ള ഓയിലാണ്, ഓയിൽ കറുത്തുണ്ട്. ഞാനിപ്പോൾ മാറിയിട്ട് ശരിക്കും 4000 കിലോമീറ്റർ ആവാറായിട്ട് വണ്ടി. ട്രെയിൻ അറിയുന്ന തോന്നുന്നു, നോക്കാം. അപ്പോൾ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഓയിൽ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓയിൽ ഒഴിക്കാൻ പോകുന്നത് ഇതാണ്, ബെൻസോളാണ്. ലോക്കൽ ഓയിലാണ്. നമ്മൾ 2000 കിലോമീറ്ററിൽ മാറാനാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളത്. ബെൻസോൾ 20W40 നമ്മുടെ ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. 20W40 synthetic ഓയിലാണ്, സെമി സിന്തറ്റിക് ആണ്. ഇതിന് നമുക്ക് വരുന്നത് ചാർജ് 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തിരുന്നത് 1 ലിറ്റർ ഓയിൽ. നമുക്കിതിലേക്ക് ഏകദേശം ഒരു 900 ml വേണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്കിത് ഓയിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഏകദേശം സിറ്റുവേഷൻ കണ്ടോ, നമ്മൾ ഇത്ര ഇത് നമ്മൾ ഓയിൽ ഡ്രെയിനായിട്ട് തുറക്കാനായിട്ട് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ ഞാൻ നമ്മുടെ ഇൻലെറ്റ്, അതായത് ഇൻലെറ്റ് നമ്മൾ തുറന്നു വെക്കണം. അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇൻലെറ്റ് കണ്ടാൽ തുറന്നു വെക്കുക. തുറന്നു വെച്ചതിന് ശേഷമാണ് നമ്മൾ ഡ്രെയിനായിട്ട് തുറന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫോഴ്സിൽ പെട്ടെന്ന് എല്ലാ ഓയിലും ഇങ്ങോട്ട് പോരും. അതാണ് അത് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ മെക്കാനിക്കൽ വിദഗ്ധന്മാർ ഇനിയിപ്പോൾ ഇതിന് എന്തെങ്കിലും കമൻറ്റ് ഇട്ടെങ്കിൽ എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഞാനൊരു മെക്കാനിക്കൽ വിദഗ്ധനല്ല, ഞാനൊരു സാധാരണ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പഠിച്ച ആളാണ്. അപ്പോൾ നമുക്ക് വലിയ അറിവൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഉള്ള അറിവ് വെച്ചിട്ട് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. നമുക്ക് ഓയിൽ കറുത്തെന്ന് തോന്നി, നമുക്ക് ഓയിൽ മാറുന്നു. 4000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. പക്ഷേ ഇത് ഒഴിച്ച മുന്നേ ഒഴിച്ചുള്ളത് നമ്മൾ ഒഴിച്ചതല്ല, അവർ അവരുടെ ഓയിലെടുത്ത് ഒഴിച്ചാണ്. അത് എനിക്ക് തോന്നുന്നു അത്ര നല്ല ഓയിലല്ല, അതുകൊണ്ട് ഇത്ര പെട്ടെന്ന് കറുത്തു. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിക്കാൻ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ റീഫിൽ ചെയ്യണം. റീഫിൽ ചെയ്യണതിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഇതെങ്ങനെ ഒഴിക്കാൻ പറ്റും എന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ ഞാൻ നമുക്ക് ചുമയ്ക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ കുപ്പീനെ ഞാൻ മുറിച്ചു. ഡോക്ടർ ചുമയ്ക്ക് തന്ന മരുന്നിൻ്റെ കുപ്പീനെ മുറിച്ചിട്ട് അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കുപ്പിത്തട്ട് പോലെ കറക്റ്റ് ഓയിലാണ്ട് പോകും. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓയിൽ റീഫിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ സ്റ്റാറ്റസ് നോക്കിയപ്പോൾ കണ്ടോ, നമ്മൾ മാക്സിമത്തിൽ തന്നെ എത്തി നിൽക്കുന്നുണ്ട്. മാക്സിമത്തിലാണ് നമ്മൾ ഓയിൽ നിൽക്കുന്നത്. മാക്സിമത്തിൽ നിൽക്കാൻ പാടുള്ളൂ, ആ ലെവലിൽ മാക്സിമത്തിൽ നിൽക്കാൻ പാടുള്ളൂ. എന്നാൽ താഴത്തേക്ക് പോകാനും പാടില്ല. നമ്മുടെ ഓയിൽ നല്ല ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ കുറച്ച് പോയിട്ടാ, നമ്മൾ അത്ര എക്സ്പെർട്ട് ഒന്നല്ല, അതിന് കുറച്ച് പോയി. എന്നാലും നമുക്ക് 1 ലിറ്ററുള്ള ഓയിലായ കാരണം നമുക്ക് ഇത്ര വേണ്ടി വരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ 900 ml ആണ് നമുക്ക് ലീവോ വണ്ടികൾക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ചിങ് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിനാണ് നമ്മളെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിനുവേണ്ടി നമ്മൾ കടകളിൽ പോയി വരിയെന്ന് നമുക്ക് ഒരു ഓയിൽ ഒരു 900 ml 1 ലിറ്ററിൻ്റെ ഓയിൽ മേടിച്ച് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളത്. നമുക്ക് ആ കരി ഓയിൽ നമ്മുടെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നടക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലാത്തവർക്ക് അത് ഡിസ്ലൈക്ക് ചെയ്ത് വിടാട്ടോ. നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തുകൊണ്ട് എനിക്കൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.